ഹായ് കുട്ടുകാരെ എല്ലാവർക്കും സുഖല്ലേ ഇന്നിപ്പോൾ നമ്മൾ കാട്ടാൻ പോകുന്ന വീഡിയോ ഒരു പിലാവിൻ്റെ തൈ പ്ലാവ് റൂട്ട് സ്റ്റോക്ക് റൂട്ട് സ്റ്റോക്കിൽ ബഡിങ് ആണ് അപ്പോൾ റൂട്ട് സ്റ്റോക്ക് നാളെ പിലാവിൻ്റെ ഒരു തൈ നമ്മൾ ഉണ്ടാക്കിയതാണ് അതിൽ നമ്മളൊരു വിയറ്റ്നാം ഏർലെ ഒരു ബഡ് എടുത്തിട്ട് നമ്മൾ ബഡ്ഡ് ചെയ്യണല്ലേ ഒരു ബഡ്ഡിങ് ചെയ്യുന്നൊരു വീഡിയോ ആണ് അത് നമ്മളെടുത്തിട്ടുള്ള റൂട്ട് ഒരു വഡ്ഡിങ് സെവണാണ് വെട്ടിയെടുക്കാണ്ട് ഈ റൂട്ട് സ്റ്റോക്ക് നാടൻപ്ര നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ് ഏകദേശം ഒരു പാലിക്കൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഒരു ചെറിയൊരു തൊലി എടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത് എന്നിട്ട് കത്തിങ് ഒരു കട്ടറൊക്കെ വേണം അതിൽ സാനിറ്റൈസർ വെക്കും സാനിറ്റൈസറ് ഒന്ന് കത്തി വെക്കൊന്ന് സാനിറ്റൈസർ ചെയ്യുക കഴിഞ്ഞു കത്തി വെക്കാം സാനിറ്റൈസർ ചെയ്ത് നല്ലതാണ് എന്നിട്ടൊന്ന് നല്ല തുണിയിലൊക്കെ തുടക്ക പിന്നെ ബഡ്ഡിങ് ടൈപ്പ് വേണം ഇതിലൊക്കെ മതി സാധനം അപ്പോൾ നമ്മൾ ബഡ്ഡി തുടങ്ങാം ഏകദേശം ഒരു അഞ്ച് നമ്മൾക്ക് അതിൻ്റെ ഒരു കട്ടിങ് ഇടണം എന്നിട്ട് അതിൻ്റെ ഒരു ചെറുതായിട്ടുള്ള തൊലി എടുത്ത് നമുക്ക് ആ ബഡ്ഡ് അവിടെ വെച്ചിട്ട് നമുക്ക് ബഡ്ഡിങ് പ്ലാസ്റ്റിക്ക് ചിറ്റി ചിറ്റി കെട്ടണം അതാണ് ഇപ്പോൾ ഇന്നത്തെ മീഡിയം അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്നൊരു ലൈൻ ഇട്ടിട്ട് ഒരു വിര ഇട്ടിട്ട് ആറ് ഭാഗവും മുകളും രണ്ട് സൈഡ് തായി കട്ടിയിട്ട് ചേർക്കാം അതൊക്കെ ഒന്ന് ബാക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് കിട്ടും അതുപോലെ തന്നെ എൻ്റെ നമ്മൾ പിന്നെ സെവൻ എൻ്റെ സ്റ്റോ കല എടുക്കണം ബഡ്ഡെടുക്കണം ബഡ്ഡെടുക്കുമ്പോൾ നമ്മൾ ഈ ആ കണ്ണി കുറച്ച് നീളത്തിലാണ് വെക്കുക കണ്ണി കുറച്ച് നീളത്തിൽ വെച്ചാൽ നമുക്കൊന്ന് മുളഞ്ഞ് എടുക്കാൻ കഴിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ട് അത് നമുക്ക് ആ ലൈൻ വരട്ടിട്ട് ചെറുതായിട്ടൊന്ന് കത്തി കൊണ്ട് തിക്കി കൊടുക്കാം രണ്ട് സൈഡും അതിന് ശേഷം ആ കണ്ണി പിടിച്ചിട്ട് ഒന്ന് മുടഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ അപ്പം തന്നെ ബഡ് നമ്മൾ കയ്യിൽ വരും അപ്പോൾ ചെറുതായിട്ട് തായ മേലെ ഒരു ലൈൻ ലൈനിട്ടിട്ട് നിങ്ങളത്തിൽ രണ്ട് സൈഡിൽ രണ്ട് ലൈൻ ഇടുക രണ്ട് കീറൽ കയ്യ് ശ്രദ്ധിക്കണം സർപ്പായ കത്തി ഒക്കെ ആണെങ്കിൽ കയ്യ് ശ്രദ്ധിക്കണം ഇതേമാതിരി രണ്ട് കീറൽ രണ്ട് സൈഡിൽ ഇടുക തായ്മേല് ചെറുതായിട്ടൊരു കട്ടിങ് ഇടുക എന്നിട്ട് ചെറുതായിട്ട് കത്തി കൊണ്ട് സൈഡൊന്ന് ടിക്കി കൊടുക്കുക നമുക്ക് പുഴഞ്ഞു കിട്ടാനുള്ള ബഡ് പുഴഞ്ഞു കിട്ടാനുള്ള എളുപ്പത്തിനാണ് ചെറുതായിട്ടൊന്ന് തിക്കി കൊടുത്താൽ സക്രതിക്കുറിതി കീറിപ്പോവും അതുക്കുക തിക്കി കൊടുക്കുക അവരുടെ ഈ ഭാഗം രണ്ട് സൈഡും എന്നിട്ട് ആ കണ്ണിൻ്റെ ഭാഗം പിടിച്ചിട്ട് ചെറുങ്ങനെ ഒന്ന് മുടഞ്ഞ് കൊടുത്താൽ കണ്ടിട്ട് കറക്റ്റായിട്ടാണ് പോകുന്നത് കിട്ടും ചെറുതായിട്ട് ഇവിടെ ഒരു കുടുക്കുണ്ട് അത് ചെറുതായി ഒന്നും കൂടി കൊടുക്കുക അതെ കറക്റ്റായിട്ട് പോന്നിട്ട് അപ്പോൾ അതിൻ്റെ സെൻ്ററിൽ ആ ഒരു അരിമണി പോലെ അവിടെ ഒരു പുള്ളി ഉണ്ടാക്കണം അതുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ബഡ്ഡ് വിജയിക്കൂ അപ്പോൾ അതുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മൾ അത് ബഡ്ഡ് ഈ ചിറ്റി കെട്ടാൻ പോകുള്ളൂ നമ്മൾ വെച്ചിട്ട് ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചാൽ നമ്മൾ റൂട്ട് സ്റ്റോക്കിന് മുകളിലുള്ള ആ തൊലി അങ്ങ് കടുത്ത് ഒഴിവാക്കുക എന്നിട്ട് അത് കറക്റ്റായിട്ട് നമ്മളെ അവിടെ വെക്കുക വെച്ചിട്ട് അത് നിങ്ങളെ കറക്റ്റാക്കി സൈഡൊക്കെ കറക്റ്റാക്കി അവിടെ വെച്ചിട്ട് നമുക്ക് ബഡിൻ ടൈപ്പ് വെച്ചിട്ട് കുറച്ച് നിങ്ങളെ കൂടുതലുണ്ട് അപ്പോൾ അത് കറക്റ്റാക്കി ഒന്ന് കട്ട് ചെയ്യാം അത് കറക്റ്റായി ഇനി നമുക്ക് അവിടെ കറക്റ്റായിട്ട് അവിടെ വെച്ചിട്ട് ബഡ് ടൈപ്പ് ഇട്ടി കൊടുക്കുക അല്ല ടൈറ്റായി ഇച്ചിട്ട് വെള്ളം കൊടുക്കാത്ത രീതിയിൽ ടൈറ്റായി കറക്റ്റാണ് പോകാണ് അപ്പോൾ കായന്നെ മേലോട്ടാണ് ചിറ്റി കൊടുക്കുന്നത് അതു പിടിച്ചിട്ട് കറക്റ്റായിട്ട് ടൈറ്റാക്കിങ്ങനെ ചിറ്റി നല്ല ടൈറ്റായിട്ട് ആ കണ്ണിൻ്റെ മേലെ തായ് നല്ല ഭാഗം ചിട്ടി കൊടുക്കും ഈ ചിട്ടി കഴിഞ്ഞിട്ട് ആ കണ്ണിൻ്റെ ആ പിന്നെ നിങ്ങളുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്താൽ മതി അതേമാതിരി നല്ല ടൈറ്റാക്കിങ്ങനെ ചിട്ടി കറക്റ്റായിട്ട് ചിറ്റിയാണ് വെള്ളം ഉള്ളിൽ കിടക്കാൻ പാടുള്ള അതേ രീതിയിൽ കറക്റ്റായിട്ട് എന്നിട്ട് ഒന്ന് വലിച്ചും കഴിഞ്ഞാൽ ടേപ്പൊന്ന് വലിച്ചും കഴിഞ്ഞ് ചിറ്റി കെട്ടിക്കാൻ അതാണ് കെട്ടിക്കുള്ള ഇത്ര ഉള്ള പണി ഇപ്പം നമ്മളെ ബഡ്ഡിയും കുറിച്ചായി ഇനി നമുക്ക് ആ അത് നീണ്ട ആ കണ്ണിയൊന്ന് കട്ട് ചെയ്ത് വയ്ക്കുക ആ ആവശ്യമില്ല നമ്മൾ വഡ്ഡി എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കിട്ടി വെച്ചത് കട്ട് ചെയ്ത് കൊടുക്കും പിന്നെ നമ്മൾ ഇത് തണലത്തി ഒരു പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഈന് മുകളം വരുന്ന മുളം വന്നാൽ അല്ലെങ്കിൽ ആ പച്ചപ്പൗഡർ ഉണ്ടെങ്കിൽ നമുക്ക് മുകളിലോട്ടുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാം ഒരു പത്തിരുപത് ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ മുഗളം വന്നു തുടങ്ങും ഇനി മുഖം വന്നിട്ടില്ല പരാജയപ്പെട്ടു പിന്നെ അതിൻ്റെ കാര്യമല്ല മൂളം വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുകളിലുള്ള